താത്ത. ആ, ഇജ് വന്നാ? എന്താ ഓൻ ഫോൺ വിളിക്കേന്ന്? ഇക്കൊരു കല്യാണം ഉണ്ട് എന്റെ ഫ്രണ്ടിന്റെ. അപ്പൊ അത് പറയാൻ വേണ്ടിട്ട് വിളിച്ചതേന്നു. ഇക്കാണെങ്കി ഡ്രസ്സ് എടുക്കും വേണോ. അപ്പൊ ഇക്ക പറഞ്ഞ ഉമ്മാനോട് ചോദിച്ചിട്ട് പൈസ വാങ്ങിക്കോന്ന്. ഉം. ഇജ് കല്യാണത്തിന് പോയതന്നെ. അതെന്താ അങ്ങനെ പറയണേ? ഞാൻ പറയണല്ലേടി, നമ്മളമ്മേ അങ്ങനത്തെ ഒരു പരിപാടിക്കും പോവാൻ സമ്മതിക്കൂല. ഒരു ഡ്രസ്സ് എടുക്കാൻ അടക്കം അയക്കൂല. എന്റെ പെരേക്കന്നെ ഞാൻ എത്ര ദിവസം പോയി നിന്നെന്നുള്ള ഇജ്ജ് കണ്ടതല്ലേ? ആകെ ഒരു ദിവസം. അതിലും കൂടുതലൊന്നും പോവാനും സമ്മതിക്കൂല. ഉം. ഇക്കൊക്കെ പൈസ ഇമ്മാക്ക് അയച്ചു കൊടുക്കണ്ടെന്ന് തന്നെ ഉള്ളു. ഇക്ക പറയും നമ്മോട് എന്താ വേണ്ടേച്ച വാങ്ങാന്. അതിന് ഇമ്മ സമ്മതിച്ചാലല്ലേ. ഇമ്മ ഒരു ഉറുപ്പ്യ നമ്മളെ കയ്യിൽ തരില്ല. പെരേക്കടക്കം പോകുമ്പോ ഒന്നും തരാതെ പോവാ. ഇവിടുന്ന് പോകുമ്പോ വണ്ടി അങ്ങട് വിളിച്ചു തരും, അതിന്റെ പൈസ അമ്മനോട് കൊടുക്കും. അപ്പോഴും ഇല്ലേ നമ്മളെ കയ്യിലൊന്നും തരും. പിന്നെ അങ്ങനൊന്നുമില്ല, ഉമ്മാനെ കണ്ടാ തന്നെ അറിയാലോ പാവാണെന്നുള്ളത്. ഇമ്മ എന്നോട് ഇതുവരെയായിട്ട് അങ്ങനെ പെരുമാറിയിട്ടുമില്ല. അതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര ആയത്? ഒരു മാസം ആവണല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ സ്വഭാവമൊക്കെ അറിയാനാവണന്നെ ഉള്ളു മോളെ. എന്തായാലും ചോദിച്ചു നോക്കട്ടെ, സമ്മതിക്കാതിരിക്കുന്നുണ്ടാവൂലേക്കാരം. ആ, ഇനി ഇത് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാലോ എന്താണെന്നുള്ളത്. ഉം. ഇപ്പൊ എന്തായാലും ഞാൻ പണികൾ നോക്കിട്ടേ അടുക്കളയത്താണ് കേക്ക് നമ്മക്ക്. എന്നിട്ട് എന്നാ പുറത്തേക്ക് രണ്ടാക്കും കൂടി ഒരുമിച്ച് നിക്കാ. ആ, അന്ന് ഞാനും കൂടി കൂടാ. ഇനി എന്താ മുറിക്കാനുള്ളത്? അങ്ങോട്ട് തന്നാലേ മുറിച്ചോളാം. ആ ആ രണ്ടാളും കൂടി ഓരോരുത്തർ നിന്നിട്ടാ പണികൾ എടുക്കണത്. വേറെ പണിയൊന്നുമില്ല ഇവിടെ അകത്തൊന്നും. ഒരാൾ അവിടെ പോയിട്ട് അടിച്ചു വരും എന്തേലും ചെയ്തോളി. ഞാൻ അടിച്ചു വാരിക്കോളാം, എന്നാ താത്ത ഇവിടെ നിന്നോട്ടെ. അല്ല, എന്നും ഇവിടെ രണ്ടാളും കൂടിയാണ് അടുക്കളയിൽ പണികൾ എടുക്കല്. എന്താ ഒരാള് നിന്നാ പോരെ? അല്ല, ഓളിപ്പോ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഞാൻ ഇവിടെ മീൻ പൊരിക്കേന്ന്. അപ്പൊ ഞാൻ ഓളോട് പറയുന്ന ഏതായാലും ആയില്ലേ, രണ്ടാൾക്കും കൂടി അടുക്കളയിൽ തന്നെ കഴിച്ചങ്ങാണ്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന്. എന്നും ചെയ്യണ പോലെ എടുത്താ മതി, ഒരു ദിവസം ഒരു മാറ്റമൊന്നും വേണ്ട. ഇജ് അടുക്കളയിൽ നിന്നാ മതി. ഓൾക്ക് വെച്ചുണ്ടാക്കാനൊന്നും വല്ലാതൊന്നും അറിയണ്ടാവൂല. ഇജന്നെ നിന്നിട്ട് അടുക്കളയത്തൊക്കെ ചോളൂ, പുറം പണിയൊക്കെ കണ്ടെടുത്തോളൂ. ആവയാണ് നോക്കൂടി. ഉച്ചക്ക് ഒരു തുള്ളി കഞ്ഞിയുടെ വെള്ളമൊന്നും കുടിച്ചൊന്നും വേണ്ട.
പണ്ടാണെങ്കി ഇപ്പൊ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞല്ലോ. താത്ത ചോദിക്കണോ ഉമ്മാനോട്? ഞാൻ ചോദിച്ചു ഇന്നോട് എന്തേലും പറയണോ? താത്താനെ കൊണ്ടൊന്നും ചോദിപ്പിക്കാം. എന്തായാലും മൂത്ത മരുമകളല്ലേ, അപ്പൊ ഉമ്മ സമ്മതിക്കാതിരിക്കൊന്നുണ്ടാവൂല. ഇതൊക്കെ ചെതല് പിടിച്ചു. ഉമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ തീക്കാരൻ ഒരു സ്വൈര്യമില്ല. താത്ത, ആ എന്താടി? പിന്നെ എന്റെ വല്യ ചെയിനൊക്കെ ഉമ്മാന്റെ അടുത്താണ്. നിങ്ങളൊന്നാന്ന് വാങ്ങി തരുമോ കല്യാണത്തിന് ഇടാൻ വേണ്ടിട്ടേ? ഇതെന്താ വിചാരിച്ച് എന്റെ സ്വർണ്ണൊക്കെ ഇക്ക വിറ്റതാണെന്നാ? എന്റെ സ്വർണ്ണൊക്കെ ഉമ്മാന്റെ കയ്യിൽ തന്നെയാണ്. അതൊന്നും ഇമ്മ നമ്മക്ക് തരൂല. കല്യാണം കഴിഞ്ഞ പാടെ അതൊക്കെ ഇമ്മ ഊരി വാങ്ങും. പിന്നെ അത് ഇമ്മാന്റെ സ്വന്താണ്. അത് ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കില് നല്ല ആട്ടാണ് കിട്ടും.
അതെങ്ങനെ ശരിയാവാ? അത് ഞമ്മക്ക് ഇട്ട് കെട്ടാനുള്ളതല്ലേ?
എന്തിനാ പിന്നെ ഇജ്ജ് കൊടുക്കാൻ നിന്നത്? ആദ്യം തന്നെ അത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ആർക്കറിയാ ഇത് ഉമ്മാക്ക് സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങണതെന്ന്. എടുത്തേക്കാൻ വാങ്ങിയതാന്നാ ഞാൻ വിചാരിച്ചത്.
നല്ല എടുത്തേക്കല. ഇടക്കിടക്ക് മകള് വിളിക്കും. മകള് വിളിച്ചിട്ട് ഉമ്മ ആ പൈസ ഈ പൈസ എന്ന് പറയും. ഇമ്മ എന്നിട്ട് ഇവിടുന്ന് പോവും ചെയ്യും. ആർക്കറിയാം നമ്മളെ പണ്ടേറ്റാണ് പോണെന്നുള്ളത്. നമ്മള് കണ്ടിട്ടില്ല, എന്നാലും നമുക്ക് പറയാലോ നമ്മളെ മുതലായിട്ടാണ് പോണെന്നുള്ളത്. അല്ല, കല്യാണത്തിനൊക്കെ കൊറപ്പിച്ചാ. ഇജിപ്പോ ഉമ്മാനോട് ചോദിച്ചെന്നിട്ട്? അതിപ്പോ എന്തിനാ ഉമ്മാനോട് ചോദിക്കണത്? ഇക്ക പറഞ്ഞിക്കണല്ലോ എന്നോട് പോവാന്. പിന്നെ ഡ്രസ്സ് എടുക്കാൻ പൈസ അല്ലേ, അത് ഉമ്മാനോട് കുറച്ചുണ്ട് ചോദിക്കാച്ചിട്ടാണ്. ഈ പണ്ടാണെന്നുണ്ടെങ്കിൽ കൊടുക്കും ചെയ്തു പോയി. അതൊന്നും എന്തായാലും ഇവിടെ നടക്കൂല. ഇമ്മാന്റെ സമ്മതം ഇല്ലാതെ പാടി പുറത്താണ്ട് ഇറങ്ങാൻ പറ്റൂല. ഇക്ക പിന്നെ അങ്ങനെയൊക്കെ തന്നെ പറയാ. ഇന്നോട് ഇപ്പോഴും അങ്ങനെ തന്നെ പറയണത്. ഇമ്മാനോട് ചോദിക്കുക അല്ലെങ്കിൽ ഇമ്മാക്ക് എന്താ തോന്നാന്നൊക്കെ പറയാ. ഇതൊക്കെ ഞാൻ എത്ര കണ്ടതാ. പത്ത് പതിനാല് കൊല്ലായി എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നിട്ട്. ഇത്രയും കൊല്ലം ഇതിന്റെ ഉള്ളിൽ ഇതന്നെ നടന്നിട്ടുള്ളൂ. ഇത് എന്തായാലും ഉമ്മാനോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്ക്, അപ്പൊ അറിയാലോ. അപ്പൊ തന്നെ ഇജ്ജ് സ്വർണ്ണം ചോദിച്ചാളാ. നിങ്ങളൊന്ന് വാങ്ങി തരും ഉമ്മാന്റേക്കുന്ന്. ഞാൻ ചോദിച്ചാ എന്തേലും പറയോന്നുള്ളൊരു പേടി എനക്ക്. ഞാൻ ചോദിക്കൂല, എനിക്ക് ഇന്റെ തന്നെ കിട്ടണില്ല. എന്നിട്ടാ ഇനിയിപ്പൊ ഞാൻ അന്റെ ചോദിക്കണത്. എന്നാ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ തന്നെ ചോദിച്ചോക്കാം. പാവം പെണ്ണിന് ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥകളൊന്നും അറിയില്ല.
ഈ മാസം എത്ര ഉറുപ്പ്യാണ് ചെലവഴിക്കണത്? എന്തത്ര തോനെ ചെലവാണാവോ? ഇതൊക്കെ കൂടെ ഇനി ഞാൻ എങ്ങനെ ഈ അയ്യായിരം ഉറുപ്പ്യ കൊണ്ട് കണക്ക് തീർക്കാനാവോ? പാലില്ലാതെ രാവിലെ ചായ കുടിക്കൂല. മൂത്തോൾക്ക് പാലിന്റെ ആവശ്യം, ചെറിയോളാണ് പാലിട്ട് കുടിക്കണത്. അവിടെ ഇരിക്കണ്ട്, ചോദിച്ചോക്ക. ഇമ്മ. എന്തേ? ഇക്ക് ഡ്രസ്സ് എടുക്കാൻ രണ്ടായിരം ഉറുപ്പ്യ തരുമോ? ഡ്രസ്സ് എടുക്കാൻ പൈസ? എന്തിനാ ഡ്രസ്സൊക്കെ എടുക്കണത്? ഇപ്പഴല്ലേ എന്റെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ എടുത്ത ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞപ്പോ? അതല്ലേ, എന്റെ ഫ്രണ്ടിന്റെ കല്യാണം ഈ മാസം ലാസ്റ്റ്. അപ്പൊ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ടേന്നു. ഇക്ക പറഞ്ഞു നിങ്ങളടുത്തുണ്ട്, നിങ്ങളെയൊക്കെ ഒന്ന് വാങ്ങാന്. അതേപോലെ എന്റെ പണ്ടും വലിയ ചെയിനും ഒന്ന് തരുള്ളൂ. കല്യാണത്തിനൊന്നും ഇപ്പൊ പോവാൻ നിക്കണ്ട. പിന്നെ അത് മാത്രല്ല, ഓൻ ആകെ ഒരു അയ്യായിരം ഉറുപ്പ്യാണ് ഈ മാസം ചെലവിന് വെച്ചിട്ട് അയച്ചേക്കണത്. അതിന് എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ ഞാൻ അവർക്ക് ഡ്രസ്സ് എടുക്കാൻ തന്നിട്ട് ബാക്കി മൂവായിരം ഉറുപ്പ്യ ഞാൻ എന്താ കാട്ടുക? പാലേറിനും അതേപോലെ മീൻകാരനൊക്കെ എത്ര ഉറുപ്പ്യ കൊടുക്കാണ്ടെന്ന് അറിയോ? ഇതൊക്കെ എവിടുന്ന് ഉണ്ടാക്കാനാ?
അതല്ലേ ഇക്ക പറഞ്ഞു നിങ്ങളേക്കൊന്ന് വാങ്ങാന്.
ആ, ഓൻക്ക് അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് പറഞ്ഞാ മതിയല്ലോ. ഞാൻ ഉണ്ടല്ലോ ഇവിടെ കിടന്ന് ഇടങ്ങറാവാനില്ലേ. ഇപ്പൊ തൽക്കാലം എന്തായാലും കല്യാണത്തിന് പോവണ്ട. പിന്നെ ഡ്രസ്സ് ഇല്ലായി ഒന്നുമില്ല, ഡ്രസ്സൊക്കെ എനിക്ക് ഇഷ്ടം പോലെ എടുത്തുക്കണം. ഒരു മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോത്തിന് രണ്ട് തുണി കുപ്പായൊക്കെ കഴിഞ്ഞ. ഈ പഠിപ്പൊന്നും ഇവിടെ നടക്കൂല, ഏത് സമയം ഡ്രസ്സ് എടുക്കലും ഒക്കെ. ഇത് ഓളോട് ചോദിച്ചു നോക്ക്, ഇവിടെ അങ്ങനെ എടുക്കലുണ്ടോന്ന്. എടുക്കലില്ല. അതേപോലെ തന്നെ ഇനിയിപ്പോ അണക്കും പ്രത്യേകിച്ചൊന്നും പറ്റൊന്നുമില്ല. ക്ലിയർ ഉണ്ടോ? പിന്നെ പണ്ടത്തിന്റെ കാര്യം, പണ്ടിപ്പോ എന്തായാലും ഞാൻ തരൂല. അതിപ്പോ ഓരോരുത്തർ ഇരിക്കല്ലേ, അവിടെ ഇരുന്നോട്ടെ, ഉള്ള പണ്ടൊക്കെ ഇട്ട് നടന്നാ മതി. ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞില്ലേ ഇതന്നെ ഇവിടെ നടക്കുള്ളൂ എന്നുള്ളത്. ഇനിയിപ്പൊ എന്താ കാട്ടുക? ഇമ്മ എന്ത് പറഞ്ഞാലേ ആ ഇന്റെ അടുത്ത് നടക്കൂല. എങ്ങനെ വാങ്ങേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാവാൻ പോണത്. ഞാൻ ഇതുവരെ ഇക്കാക്കൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇനി ഇവിടെ വിളിച്ചറിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാ മോൻ പറയാ. ഉഫ്. ഇക്കാക്ക് വിളിച്ച് പറഞ്ഞിട്ട് തന്നെ കാര്യമുള്ളൂ. ഇക്കല്ലേ എന്നോട് പറഞ്ഞത് ഇമ്മാന്റെ അടുത്ത് പൈസ ഉണ്ടെന്ന്. പിന്നെ ഇന്റെ പേരിൽ അയച്ചുകൂടെന്നത്. ഇഷ്.
ഹലോ, ആ ഞാൻ ഈ നേരത്തെ വിളിക്കണേനുള്ളൂ നിങ്ങക്ക് കുഴപ്പം. എനിക്ക് ഡ്രസ്സ് എടുക്കാനുള്ള പൈസ ഉമ്മ തരുന്നില്ല. ഞാൻ ചോദിച്ച് എനിക്ക് കല്യാണം ഉണ്ട് ഉമ്മ, എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പൈസ തരിക. അതേപോലെ എന്റെ വലിയ ചെയിനും ചോദിച്ച്, അതൊന്നും തരാൻ പറ്റൂല, ഒന്നും തരൂല എന്നാ പറഞ്ഞത്. തുണിയും കുപ്പായം എന്റെ അടുത്തുണ്ടല്ലോ, ഉള്ളത് ഇട്ടാ മതി. ഈ ഡ്രസ് കോഡ് ആവുമ്പോ ഞാൻ എങ്ങനെ എന്റെ അടുത്തുള്ളത് ഇടുക? ആ ഞാൻ പോവും. നിങ്ങൾ നിങ്ങളെ അമ്മാക്ക് വിളിച്ചിട്ട് എന്തായാലും കാര്യങ്ങൾ പറഞ്ഞോളുണ്ടു. എനിക്ക് എന്റെ ഫണ്ടും കിട്ടണം, എനിക്ക് എടുക്കാനുള്ള ഡ്രസ്സും കിട്ടണം. നിങ്ങളോട് ആരാ പറഞ്ഞു നിങ്ങളെ അമ്മാന്റെ പേരിൽ പൈസ അയച്ചു കൊടുക്കാന്? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളാരെ പേരിലാണ് എല്ലാരും പൈസ അയച്ചു കൊടുക്കുക. അത് നേരെ തിരിച്ചാണ്. നിങ്ങളത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പെരേക്ക് പോവും. ആ എന്തേലും വഴി ഉണ്ടാക്കി നിങ്ങക്ക് നന്ന്. ഇവിടെ താത്ത കേട്ടുക്കും പോലെ എന്തായാലും ഞാൻ കേട്ടുക്കൂല. എന്നാ ശരി, എന്നാ തീരുമാനം ഉണ്ടാക്കിട്ട് വിളിച്ചാ മതി നിങ്ങള്. എന്റെ അടുത്താണ് തള്ളന്റെ കളി നടക്കൂല. അതെന്തായാലും മൂത്ത മരുമോള് കേട്ടുക്കും പോലെ ഞാൻ കേട്ടുക്കുന്ന തള്ളന്റെ വിചാരം. അവളൊക്കെ ആകെ കേടന്നെ, എത്ര കൊല്ലം മുന്നേ ഉള്ളതാണ്. ഇനിയിപ്പൊ ആരാ ഫോണൊക്കെ അടിക്കണത്? ചെക്കനാണ്. ആ ഹലോ, ആ എന്താ ഇങ്ങനൊക്കെ പോണ്? ഇജെന്താ ഈ നേരത്ത്? ഒന്നുമില്ലാതെ ഇജ്ജ് വിളിക്കൂലല്ലോ നിക്ക്. ഏ ഞാനാ പറഞ്ഞത് അപ്പോതിന് എന്റെ ചെവിയിൽ എത്തിച്ച ഓള് വല്ലാത്തൊരു പെണ്ണെന്നെയാണ്. ഓളെ കുഞ്ഞോളെ കണ്ടു പഠിക്കട്ടെ. ഇത്രയും കാലായിട്ട് ഓള് ഓനോടൊന്നും വിളിച്ചു പറഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്നോട് വിളിച്ചു പറച്ചിലാണ് ഓളെ പണിയില്ലേ. ഞാൻ ഒന്നോണ്ടല്ല ഡ്രസ്സ് എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ ഒരു മാസായിട്ടുള്ളൂ എന്റെ പെണ്ണുങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ ഒന്നോണ്ടല്ല ഡ്രസ്സ് എടുക്കണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ ഒരു മാസായിട്ടുള്ളൂ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ എത്ര കൂട്ട് ഡ്രസ്സ് എടുത്തുകള്, പുതിയത് എത്ര ഉണ്ട് ഓൾ ഇടാത്തത്. എന്നിട്ട് അതിന് പുറമെ ഇനി വേണമെന്ന് പറഞ്ഞാല് ഇജാണെന്നുണ്ടെങ്കിൽ ഒരു അയ്യായിരം ഉറുപ്പ്യാണ് ജാഗ അയച്ചിട്ടുള്ളത്. അതായിട്ട് ഞാൻ എന്തൊക്കെയാ കാട്ടുക? ആ ഓൾക്ക് വേറൊരു തീരുമാനമൊന്നും ഇല്ല എന്റെ അടുത്ത്. രണ്ടാളും ഞാൻ ഒരേപോലെ കാണുള്ളൂ. ഓൾക്കൊരു പ്രത്യേകത ഒന്നും എന്റെ അടുത്തുനിന്ന് കിട്ടൂല.
എന്റെ കുട്ടി ഇതുവരെ എന്നോടില്ല ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞിട്ട്. ഞാൻ ഓലെ നല്ലതിന് വേണ്ടിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യണത്. എന്തായാലും ഞാൻ ഓളോടൊന്ന് ചോദിച്ചോക്കട്ടെ. ഷെഫീന ഏടി, എന്തമ്മ? ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ മാപ്പിളക്ക് യഥാസമയം എത്തിച്ചു കൊടുക്കണ്ടല്ലോ അല്ലേ? അനക്കിതൊക്കെ ആരെ പഠിപ്പിച്ചേ? ഞാൻ പെരേന്ന് പഠിപ്പിച്ച് വിട്ടേക്കാരല്ലേ ഈ സ്വഭാവമൊക്കെ? നിങ്ങൾ ആരൊരു മുതല് എനിക്ക് വേണ്ട. ഓ ഈ മാസം അയച്ചതും മറ്റോൻ ഈ മാസം അയച്ചതും ഒക്കെ എന്റെ അടുത്തുണ്ട്. ഞാൻ ഒരു ഉറുപ്പ്യ ഞാൻ ചെലവാക്കിയിട്ടൊന്നുമില്ല. എല്ലേതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ചെലവാക്കിയിട്ടുള്ളൂ. ഓലയച്ചിട്ട് തികയാത്തത് ഞാൻ എന്റെ കയ്യിൽ നിന്നടക്കം ഞാൻ കൂട്ടി വെക്കലുണ്ട്. അതിന് നിങ്ങൾക്കൊക്കെ എന്താ അറിയേണ്ടത്? ഈ പെരന്റെ ഉള്ളിൽ കണ്ട ചെലവൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് തുണിയും കുപ്പായം എടുക്കണം, കല്യാണത്തിന് പോണം, അതൊക്കെ കുറച്ച് കുറച്ചാ തന്നെ ജീവിതം നല്ലപോലെ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് വേണ്ടിട്ട് ഞാൻ അതൊക്കെ പറഞ്ഞു തന്നത് നിങ്ങക്ക്. പിന്നെ അന്റെ പണ്ട് ഓളെ പണ്ടൊക്കെ ഇതാ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതാ ഇതെടുക്കണ് നിങ്ങളെ മുതലൊക്കെ. എനിക്ക് ആരൊരു മുതലും വേണ്ട. പിന്നെ എന്റെ മകൾക്ക് ഞാൻ കൊണ്ടുകൊടുക്കാന്നുള്ളൊരു പേര് ഞാനത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ മകൾക്ക് ഞാൻ ഇങ്ങളൊരു മുതലും ഞാൻ കൊടുക്കലില്ല. ഓളെ വാപ്പ ഉണ്ടാക്കി വെച്ചേന്നെ ഞാൻ ഓൾക്ക് കൊടുക്കലുള്ളൂ. ഇജയക്കാരല്ലേ ഇതിന്റെ പിന്നില്? ഇജയക്കാരൻ ഓൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. ഞാനൊന്നും ഇതുവരെ ഓളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കിപ്പോ എന്താ പറയേണ്ട ആവശ്യം? ഏയ് ഒന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂല. അതിന്റെ ഉള്ളിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ ഓൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇജൊരാള് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. ഈ നിങ്ങളാ നിങ്ങളെ പാടാ നിങ്ങളൊരു മുതൽ എനിക്ക് വേണ്ട. ഞാൻ ഈ നിസ്കതരം കാട്ടണൊക്കെ എന്തിനാന്നുള്ളത് അറിയോ നിങ്ങക്ക്? നിങ്ങൾ എത്ര ഒരു പൈസ നിങ്ങളൊക്കെ നാസാക്കുന്നുണ്ട്. ഓൻ ഗൾഫിൽ നിന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തുണിയും കുപ്പായം എടുക്കുക, കണ്ണി കണ്ട് വാങ്ങി തിന്നുക, അവിടെ കൊടുക്ക ഇവിടെ കൊടുക്ക, ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളെ പണിയോള്. നിന്നെ കൊണ്ട് പറ്റുന്നത് ഇപ്പൊ എന്താ? അതിന് കിട്ടണേന്ന് കുറച്ചീച്ചൊന്ന് കൂട്ടി വെക്കുക, അത്രേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത്ര വലിയ കുറ്റക്കാരത്തിയാവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്റെ മകനെ ഈ കണ്ട കാലം വരായിട്ട് എന്നോട് ഇങ്ങനെ ഒരു വർത്താനം പറഞ്ഞിട്ടില്ല. അപ്പൊ ജി എന്തൊക്കെ ജി മൂട്ടി കൊടുത്തിട്ടുണ്ടാവും? ഈ നിങ്ങൾ എന്താ കാട്ടിക്കോളി, ഇതെടുക്കണ നിങ്ങളെ പണ്ടും ഈ മാസം ഓരയച്ച പൈസ ഇതെടുക്കണം. അതേറ്റ് നിങ്ങളൊന്ന് ചെലവ് നടത്തിക്കൊന്ന് കാണട്ടെ. അയ്യായിരം ഉറുപ്പ്യ എന്റെ മാപ്പിള, അയ്യായിരം ഉറുപ്പ്യ ഇവിടെ മാപ്പിള, പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ഒരു മാസം ചെലവുണ്ട്. ബാക്കി നിങ്ങൾ എവിടുന്ന് ഉണ്ടാക്കാന്നുള്ളത് നോക്കണല്ലോ. കാണിച്ചറിയാനി.